ഷിഹാബിനെ പറ്റി ഷിഹാബ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യത വരുത്താൻ വേണ്ടി ഷിഹാബിനെ ഇന്റർവ്യൂ നടത്തി Fazil Basheer ഇട്ട ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് വീണ്ടും വെല്ലുവിളിക്കുകയാണ് സായിയും ഷിഹാബും. എനിക്ക് വളയാത്ത നട്ടെല്ലുണ്ട്, കൈകാലില്ല എങ്കിലും എന്ന് പറയുന്ന നട്ടെല്ലുള്ള മാന്യ അദ്ദേഹം.
ഷിഹാബിന് വരാനുള്ള TA, അതായത് ട്രാവലിംഗ് എക്സ്പെൻസ് കൊടുത്താൽ മതി, അത് സീക്രട്ട് ഏജന്റ് ഷിഹാബിന് എത്തിച്ചോളാം എന്നാണ് പറയുന്നത്. ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. ഡേറ്റ് എത്രയും പെട്ടെന്ന് അറിയിക്കുക. എൻ്റെ ഒരു ചോദ്യം ഇത്രയേ ഉള്ളൂ. കാരണം എഗ്രിമെന്റ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
ഒരു വർഷം എഗ്രിമെന്റ് ഇല്ല,
ഇല്ലില്ല, എഗ്രിമെന്റ് ആയിട്ടില്ല. എന്നോട് പറഞ്ഞതാണ് ഒരു വർഷം ഷിഹാബ് എന്തായാലും ഉണ്ടാണ്, കാരണം തുടക്കമാണല്ലോ.
എഗ്രിമെന്റ് ഉണ്ടായിരുന്നില്ല.
എഗ്രിമെന്റ് ആയിട്ടില്ല.
ഓക്കെ, പിന്നെ ഉള്ളൊരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ വിദേശ പ്രോഗ്രാമിന് കിട്ടിയ ഒരു പാരിതോഷികമായിട്ട് കിട്ടിയ ഒരു തുക മുതുകാട് സാറിന് കൊടുക്കാത്തതിന്റെ പേരിൽ മുതുകാട് സാർ അവിടെ ഇട്ടിട്ട് പോയി എന്നുള്ള നിലയിൽ.
ഇല്ല, പറഞ്ഞിട്ടില്ല, ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ നിങ്ങളോട് ഈ ഇന്റർവ്യൂ തുടങ്ങുന്ന സമയത്ത് നിങ്ങളോട് പറഞ്ഞു, അവിടെ ബേസിക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാന
ഹലോ ചങ്ങായിമാരെ, വീഡിയോ വലിച്ചു നീട്ടുന്നില്ലെങ്കിൽ പോലും എന്തിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നതെന്നും എൻ്റെ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയും കൃത്യമായിട്ട് ചെറിയ ലഘുരൂപമായിട്ട് പറയാം. കുറച്ച് നാളുകളായിട്ട് ഗോപിനാഥ് മുതുകാടും മാജിക് പ്ലാനറ്റും തമ്മിലുള്ള ആരോപണങ്ങളും അവലോകനങ്ങളും കുറേ നടക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് വരികയും ആ പോസ്റ്റിനെ തുടർന്ന് നമ്മുടെ സീക്രട്ട് ഏജന്റ് ഏറെക്കുറെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. കുറേ അമ്മമാർ വന്നിട്ട് അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയുണ്ടായിരുന്നു. അനുഭവങ്ങൾ പങ്കുവെച്ചതൊക്കെ ഈ പറയുന്ന പ്ലാനറ്റിനെ കുറിച്ചും ഗോപിനാഥ് മുതുകാടിനെ കുറിച്ചും ആരോപണങ്ങളായിരുന്നു. പിന്നീടാണ് CP Shihab എന്ന് പറയുന്ന അവിടെ വർക്ക് ചെയ്തിരുന്ന, ഒരു വർഷത്തോളം അവിടെ വർക്ക് ചെയ്തിരുന്ന വ്യക്തി പ്രസ് മീറ്റ് വിളിക്കുകയും അവിടെ വന്നിട്ട് തനിക്ക് അവിടെ നിന്ന് അനുഭവപ്പെട്ട കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുകയും ചെയ്തത്. അദ്ദേഹത്തിനും കൃത്യമായിട്ടുള്ള കൈത്താങ്ങും താങ്ങും തണലുമായിട്ട് സീക്രട്ട് ഏജന്റ് വീണ്ടും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ സീക്രട്ട് ഏജന്റ് തന്റെ ചാനലിൽ കൂടി പൊതുജനങ്ങൾക്ക് അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഇന്നലക്ക് മുമ്പ് അഥവാ കഴിഞ്ഞ ദിവസം ട്രിക്ക് ബൈ Fazil Basheer എന്ന് പറയുന്ന ഈ പറയുന്ന മാജിക് പ്ലാനറ്റിൽ വർക്ക് ചെയ്യുകയോ അതേപോലെ തന്നെ ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിന്റെ ശിഷ്യനും കൂടി ആയിരിക്കുന്ന വ്യക്തി ഈ പറയുന്ന CP ശിഹാബിനായിട്ട് ഒരു ഇന്റർവ്യൂ നടക്കുകയും തുടർന്ന് ഈ പറയുന്ന CP Shihab press മീറ്റിൽ സംസാരിച്ചിരുന്ന കാര്യങ്ങളെ എടുത്ത് അതിൽ നിന്നും അദ്ദേഹത്തിൻ്റെതായ കുറെ വെർഷനുകളും കുറെ BGM ഒക്കെ കയറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യുകയുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കൃത്യമായിട്ട് നമ്മൾ കാണുകയാണ് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ CP Shihab പറഞ്ഞതെല്ലാം കള്ളങ്ങളാണെന്നും അദ്ദേഹത്തിന്റെ പൊയ്മുഖം പൊളിച്ചു എന്ന രീതിയിലാണ് ഈ പറയുന്ന Tricks by Fazil Basheer എന്ന് പറയുന്ന വ്യക്തിയുടെ ചാനലിലെ വീഡിയോ വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. എന്നാൽ ആ വീഡിയോന് ശേഷം വീണ്ടും സീക്രട്ട് ഏജന്റും ഷിഹാബ് CP കൂടി ഒരു വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു 50 മിനിറ്റിന്റെ വീഡിയോ ആണ്, നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തിന്റെ ചാനൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ആ വീഡിയോയിൽ ഈ പറയുന്ന Fazil Basheer ചെയ്ത വീഡിയോന് റിയാക്ഷനായിട്ട് വന്നാണെങ്കിൽ പോലും പ്രത്യേകിച്ച് ഒന്നും തന്നെ ഷിഹാബ് CP secret ഏജന്റും തമ്മിൽ സംസാരിക്കുന്ന നമ്മൾ കേട്ടിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷം രണ്ടാമത്തെ ദിവസം Tricks by Fazil Basheer തമ്മിലുള്ള ഇന്റർവ്യൂവിന്റെ മൊത്തമായിട്ട് എഡിറ്റിംഗ് ഒന്നുമില്ലാത്ത, കട്ടൊന്നും ചെയ്യാത്ത, BGM ഒന്നും കേൾക്കാത്ത, ബ്ലാക്ക് ഷെയ്ഡ് ഒന്നും ഇല്ലാത്തതായ വീഡിയോസ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് വീണ്ടും CP Shihab സ്വന്തം ചാനലിൽ ഒരു വീഡിയോ വന്നതായി കാണാനും ഇടയുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കാൻ CP ശിഹാബിന്റെ വീഡിയോയിലുള്ള കണ്ടു, അതിലും പ്രത്യേകിച്ചൊന്നും എനിക്ക് കണ്ടില്ല. തുടർന്ന് ഞാൻ വെറുതെ ഇങ്ങനെ തട്ടി നോക്കി. പിന്നെ Tricks by Fazil ബഷീറിന്റെ ചാനലിൽ വീണ്ടും വന്നിരിക്കുന്നു ഇതാ രണ്ടാം ഭാഗം.
ഏത് ആദ്യത്തെ ഭാഗം CP ശിഹാബിനായിട്ടുള്ള ഇന്റർവ്യൂ ആണ്. രണ്ടാമത്തെ ഭാഗം CP ശിഹാബും സീക്രട്ട് ഏജന്റും സംസാരിച്ചതിനുള്ള മറുപടി ആയിട്ടാണ് വന്നിരുന്നത്. ആ മറുപടി ഞാൻ ഡൗൺലോഡ് ചെയ്തില്ല, പകരം വീഡിയോ കണ്ടിരുന്നു. പ്രത്യേകിച്ച് അതിലൊന്നും പറയുന്നുണ്ടായിരുന്നില്ല. ആകെ പറയുന്നത് വെച്ചാൽ ഈ 50 മിനിറ്റിന്റെ വീഡിയോയിൽ സീക്രട്ട് ഏജന്റും CP ശിഹാബും സംസാരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ കട്ട് ചെയ്ത ലൈവായിട്ട് നിങ്ങൾ നേർക്ക് നേരെ വായോ തെളിവുകൾ വെച്ച് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഈ സംസാരവും ആ വെല്ലുവിളിയും ഏറ്റെടുത്തിട്ട് തന്നെയാണ് ഈ പറയുന്ന ഫാസിൽ ബഷീർ സംസാരിക്കുന്നുണ്ടായിരുന്നത്. തുടർന്ന് കുറച്ച് അമ്മമാരുടെ രണ്ട് ഭാഗത്ത് രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നതായ വീഡിയോസും കുറച്ച് കാര്യങ്ങളും കൂടി ക്ലിക്ക് ചെയ്തു അല്ലെങ്കിൽ ആഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു, ചെറിയ തെളിവുകൾ എന്ന രീതിയിൽ. അതിലെനിക്കങ്ങനെ വലിയൊരു കാര്യമുണ്ടെന്നോ വലിയൊരു കണ്ടന്റായിട്ടോ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അത് ഡൗൺലോഡ് ചെയ്തില്ല. എന്നാൽ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത ചേട്ടൻ എന്നോട് പറഞ്ഞു, എടാ ആ വീഡിയോ നീ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, ഈ പറയുന്ന ഫാസിൽ ബഷീർ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കേട്ടു. ഞാൻ എന്ത് ചെയ്തു, ആളുടെ ചാനലിൽ പോയി കണ്ടു നോക്കിയപ്പോൾ അങ്ങനെ ഒരു വീഡിയോ കാണുന്നില്ല. പകരം ഒരു പോസ്റ്റാണ് കണ്ടത്. ചില ചാനലുകളിൽ നിന്ന് അല്ലെങ്കിൽ ചില വീഡിയോസിൽ നിന്ന് എടുത്ത ക്ലിപ്പുകളായതുകൊണ്ട് എനിക്ക് കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നുവെന്നും ആ ഭാഗങ്ങൾ കട്ട് ചെയ്തതിന് ശേഷം റീപോസ്റ്റ് ചെയ്യുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ആ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ കണ്ടത്. പക്ഷേ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തതിനെ തുടർന്നിട്ട് ഒരുപാട് പേര് പോസ്റ്റായിട്ടും വീഡിയോ ആയിട്ടും അതിനെതിരെ വീഡിയോ ചെയ്യുന്നതും കണ്ടിരുന്നു. അതേപോലെ തന്നെ ഈ ഫാസിൽ ബഷീർ ആദ്യം ചെയ്ത വീഡിയോന്റെ അടിയിൽ മോശമായ രീതിയിലുള്ള കമന്റുകൾ കാണാനിടയായി. സീക്രട്ട് ഏജന്റ് അടക്കം ആ വീഡിയോ വീണ്ടും എടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് അങ്ങനെ പൊളിച്ച് മാറ്റിയതല്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ കണ്ടത്. അങ്ങനെ ഇരിക്കുകയാണ് ഇന്ന് ഞാൻ നോക്കിയപ്പോൾ വീണ്ടും ഈ പറയുന്ന ഫാസിൽ ബഷീർ നേരത്തെ കണ്ട അതേ വീഡിയോയിൽ, എന്ന് വെച്ചാൽ ആദ്യം അദ്ദേഹം ഒരു 24 മിനിറ്റിന്റെ വീഡിയോ ചെയ്തിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ചാനലിൽ കണ്ട 20 മിനിറ്റിന്റെ വീഡിയോസായി മാറി. ഒരു 2 മിനിറ്റിൽ സംതിങ് അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയതെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു ഇൻട്രോ, പിന്നെ അതിനുശേഷം ഇടയിലുള്ള ചെറിയ ക്ലിപ്പും അതെനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതല്ലാതെ വേറൊരു ക്ലിപ്പും കട്ട് ചെയ്ത് മാറ്റിയതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനി എന്തോ അത് ആളുടെ ഇഷ്ടം, ആൾ മാറ്റി. പിന്നീട് നോക്കിയപ്പോഴാണ് അതിനെക്കുറിച്ച് വീണ്ടും നമ്മുടെ സീക്രട്ട് ഏജന്റ് വന്നിട്ട് വിശദമായിട്ട് സംസാരിക്കുന്നത് കണ്ടിരുന്നു. ഇതിലൊക്കെ സംസാരിക്കുന്ന നേരത്തെ ഇവരൊക്കെ പറയുന്നൊരു കാര്യം, ഈ പറയുന്ന ഷിയാബിനെ പറ്റിച്ച കാര്യമോ പൈസ കൊടുക്കാത്ത കാര്യമോ എയർപോർട്ടിൽ തനിച്ചാക്കി പോയതിൻ്റെ കാര്യമൊന്നുമല്ല നിങ്ങൾ സംസാരിക്കുന്നത്. അവിടെ ഈ പറയുന്ന ഡിഫറെൻ്റ് ഏബിളായ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ചും ആ മാജിക് പ്ലാനിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചും അവിടെ കുട്ടികളും അമ്മമാരും അനുഭവിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ചുമാണ് നിങ്ങൾ സംസാരിക്കേണ്ടതെന്ന് എടുത്തെടുത്ത് CP ശിഹാബും സീക്രട്ട് ഏജന്റും ഒക്കെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ അവരോട് ചോദിക്കാൻ ഒന്നേ ഒന്നുള്ളൂ, നിങ്ങൾ ഇത്രയും CP Shihab പൊതുമധ്യത്തിലേക്ക് വരികയും പ്രസ് മീറ്റ് സംസാരിച്ചപ്പോഴും ഒക്കെ പറയുന്ന CP ശിഹാബിനെ അനുഭവിച്ച കാര്യങ്ങളും CP ശിഹാബിന് അതുമൂലം ഉണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് മാത്രമാണ് CP Shihab പറയുന്നത്. അല്ലാതെ CP Shihab മറ്റൊന്നും പറയുന്നതായിട്ട് ഞാൻ കേട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്ന ഫാസിൽ ബഷീറിന്റെ വീഡിയോ എടുത്തിട്ട് CP ശിഹാബിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞു അല്ലെങ്കിൽ പൊയ്മുഖങ്ങൾ പൊളിഞ്ഞു എന്നൊക്കെ പറയാൻ കാരണം പ്രസ് മീറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഈ പറയുന്ന ഫാസിൽ ബഷീർ എടുത്ത് ചോദിക്കുമ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന രീതിയിലാണ് CP Shihab പറയുന്നത്. അത് നമുക്കത്ര കൃത്യമായിട്ടോ വ്യക്തമായിട്ടോ മനസ്സിലാവാത്തതുകൊണ്ടാണ് അതിനെടുത്ത് സംസാരിച്ചത്. അല്ലാതെ CP ശിഹാബിനോട് എനിക്കൊരു ദേഷ്യമോ വിഷമമോ പ്രയാസമോ കുറ്റമോ കുറവുകളോ തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ഇതേപോലെ നെഗറ്റീവായിട്ട് എനിക്ക് അടുപ്പമോ ഇഷ്ടമോ അതിനേക്കാളേറെ ആരാധനയോ ഒന്നും ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിനോട് തോന്നിയിട്ടില്ല. ഗോപിനാഥ് മുതുകാട് എന്നൊരു വ്യക്തിയോട് ഞാൻ ചെറുപ്പത്തിൽ മുതൽ കാണുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനോടുള്ളൊരു ഇഷ്ടം, അദ്ദേഹത്തിൻ്റെ മാജിക്കിനോടുള്ള ഇഷ്ടം, പിന്നീട് വലുതായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മോട്ടിവേഷനുള്ള ക്ലാസ്സുകൾ കേട്ടിട്ട് അതിനോടുള്ളൊരു ഇഷ്ടം എന്നല്ലാതെ അദ്ദേഹം ചെയ്യുന്ന തെറ്റുകളെ സപ്പോർട്ട് ചെയ്യുന്നു, അയാൾ എന്ത് തെറ്റ് ചെയ്താലും അയാൾ തെറ്റൊന്നും ചെയ്തില്ല, അയാൾ ദൈവപുത്രനാണെന്നൊന്നും പറയുന്ന വ്യക്തിയല്ല ഞാൻ. ഞാനൊരു വീഡിയോ കാണുമ്പോൾ അതിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണോ അത് മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. അത് മാത്രമല്ല, ഞാനൊരു സ്ക്രിപ്റ്റോ ഒരു കാര്യമോ ഞാൻ എഴുതി വെച്ചിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ആ കണ്ട വീഡിയോയിൽ നിന്നും എൻ്റെ മനസ്സിലും എൻ്റെ തലച്ചോറിലും എന്താണ് കയറിയിരിക്കുന്നത് ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. അതിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ഷമിക്കാം, പൊറുക്കാം. കാരണം എന്ന് വെച്ചാൽ എരിവും പുളിയും ഇല്ലാത്ത ആഹാരം കഴിക്കുന്ന നാട്ടിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവും, നാക്കിന് വായപ്പഴകൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പം അങ്ങനെ ഇരിക്കണേ എൻ്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്ന രീതിയിൽ shafeenabeevi എന്ന് പറയുന്ന ലേഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഇപ്പം കുറച്ച് നാളുകളായിട്ട് ഒരു വിഷയത്തിൽ മാത്രം ഫോക്കസ് ചെയ്താണ് പോകുന്നത്. അത് അവരുടെ ചാനലിൻ്റെ സ്ട്രൈക്കും അവരായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും അവർ മറ്റുള്ളവരായിട്ടുള്ള പ്രശ്നങ്ങളും അവരുടേതായ കുറച്ച് പേഴ്സണലായ വിഷയങ്ങളായിട്ടുള്ള വീഡിയോകൾ മാത്രമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് ഈ പറയുന്ന CP ശിഹാബും സീക്രട്ട് ഏജന്റും തമ്മിലുള്ള അതേപോലെ തന്നെ ഫാസിൽ ബഷീറും കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഈ ഗോപിനാഥ് മുതുകാടിൻ്റെ ഈ മാജിക് പ്ലാനറ്റിലുള്ള ആരോപണങ്ങളെ കുറിച്ചും ഒക്കെ ഒരു വീഡിയോ ആയിട്ട് അവർ ചെയ്തിരുന്നത്. ആ വീഡിയോ കണ്ടപ്പോൾ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ അത് എൻ്റെ അഭിപ്രായങ്ങളായിട്ട് യോജിച്ച് പോകുന്നു എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അവരെ വീഡിയോയിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത ഭാഗങ്ങൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് സംസാരിക്കാം. ഓക്കെ,
സോ ഈ തെളിവ് വെച്ചാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് പറയുന്നു. ഇനി ഷിഹാബിൻ്റെ വിഷയത്തിലേക്ക് വരാം. ഷിഹാബിനെ പറ്റി ഷിഹാബ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യത വരുത്താൻ വേണ്ടി ഷിഹാബിനെ ഇന്റർവ്യൂ നടത്തി Fazil Basheer ഇട്ട ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് വീണ്ടും വെല്ലുവിളിക്കുകയാണ് സായിയും ഷിഹാബും. എനിക്ക് വളയാത്ത നട്ടലുണ്ട്, കൈകാലില്ല എങ്കിലും എന്ന് പറയുന്ന നട്ടലുള്ള മാന്യ, അദ്ദേഹം പറഞ്ഞതിന് താങ്കൾ മറുപടി പറയുന്നില്ല. പകരം ഞാൻ പറഞ്ഞത് ഇങ്ങനെ, ഞാൻ പറഞ്ഞത് അങ്ങനെ, അത് വീണ്ടെടുത്ത് കിടന്നു ഉരുളുന്നതായിട്ടാണ് തോന്നിയത്. ഒരാൾക്ക് അംഗപരിമിതം ഉണ്ടാകാം, അത് ഒരാളുടെ എന്ത് തോന്നിവാസത്തിനുമുള്ള ഒരു എക്സ്പ്ലനേഷനായിട്ട് പരിഗണിക്കത്തില്ല. നമുക്കെന്തെങ്കിലും പരിമിതികളുണ്ടോ, നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, അത് വെച്ച് മറ്റൊരാളുടെ സിമ്പതി നേടി നമ്മളൊരു കാര്യം സാധിക്കുന്നതിനോട് യോജിപ്പില്ല. താങ്കൾക്ക് അയാളോട് തീർത്താ തീരാത്ത അസൂയാണ് താങ്കളുടെ വാക്കുകൾ പ്രതിഫലിക്കുന്നുണ്ട്. കാരണം the very beginning താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനും അയാളും ഒരേ സ്ട്രാറ്റജിയാണ്, ഞാൻ അയാളെക്കാൾ നന്നായി പെർഫോം ചെയ്യുന്ന ആൾ, പക്ഷെ അയാൾക്കാണ് കൂടുതൽ അക്സെപ്റ്റൻസ് ഉള്ളത്, എനിക്കതില്ല. അത് അയാളുടെ കഴിവാണ്. ആ കഴിവിൽ അസൂയ പൂണ്ടിട്ട് അയാൾക്കെതിരെ ഇപ്പോൾ എല്ലാവരും കല്ലെറിയുന്ന എന്നാൽ എൻ്റെ വക ഒരു കല്ലും കൂടെ ഇരിക്കട്ടെ എന്ന് വന്ന് പറയുന്നിടത്ത് ജെന്യൂനിറ്റി നഷ്ടപ്പെടാനുള്ള കാരണം താങ്കൾ ചേർന്ന് നിന്ന സൈക്കോ കൂട്ടത്തിൻ്റെ കൂടെ ആയതുകൊണ്ടാണ്.
ഒരുപാട് ഈ പറയുന്ന shafeenabeevi സംസാരിക്കുന്നതിൻ്റെ അടുത്ത് കാണിക്കുന്നില്ലെങ്കിൽ പോലും shafeenabeevi പറഞ്ഞ ഒരു കാര്യം ഉറപ്പാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന അതേ സെയിം അഭിപ്രായമാണ്. ഈ പറയുന്ന Fazil Basheer പറഞ്ഞ കാര്യങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങളോ എതിർക്കുകയോ അല്ലെങ്കിൽ അതിന് മറുപടിയായിട്ടോ CP ശിഹാബോ സീക്രട്ട് ഏജന്റോ ചെയ്ത വീഡിയോകളിലൊന്നും സംസാരിച്ചിട്ടില്ല.
മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ പറയുന്ന ഈ കാശ് കൊടുക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ കാശ് ചോദിച്ച കാര്യങ്ങൾ എയർപോർട്ടിൽ വെച്ച് അല്ലെങ്കിൽ കുവൈറ്റിൽ നിന്നും അദ്ദേഹത്തിന് ഈ പറയുന്ന CP ശിഹാബിന് സംഭാവനയായിട്ടും ആൾക്കാർ സ്നേഹത്തോടെ കൊടുത്ത പൈസ ഈ പറയുന്ന മുതുകാട് ചോദിച്ചെന്നോ ചോദിച്ചില്ലെന്നോ ഇവിടെ ആരും പറയുന്നില്ല. ചോദിച്ചിട്ടുണ്ടാവും, ചോദിക്കാതിരുന്നിട്ടുണ്ടാവും. അവിടെ സംസാരിച്ചെന്താണ്, തന്നെ തനിച്ചാക്കിയല്ലേ, തന്നെ അവിടെ ഇട്ടുകൊണ്ട് പോയി എന്ന് പറഞ്ഞത് അങ്ങനെ ഇട്ടുകൊണ്ട് പോയിട്ടില്ല എന്നും നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ രണ്ടുപേർക്കുമുള്ള ടിക്കറ്റുകൾ രണ്ട് സ്ഥലങ്ങളിലേക്ക് കൃത്യസമയത്ത് കൃത്യ ദിവസമാണ് ബുക്ക് ചെയ്തതെന്നുമാണ് അവിടെ ഫാസിൽ ബഷീർ പറയുന്നത്. അതിൻ്റെ ഇടയിൽ സീക്രട്ട് ഏജന്റ് ഇന്ന് എടുത്തിട്ട് പറയുന്നുണ്ടായി ഗോപിനാഥ് മുതുകാടിന് VIP മറ്റവർക്ക് ലോക്കൽ ലോൺ എടുത്തു കൊടുത്തത്. എന്നിരുന്നാൽ പോലും അവിടെ പറയുന്നത് രണ്ടുപേർക്കും നാട്ടിൽ നിന്ന് പോരുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ടുള്ള ടൈമിൽ കൃത്യമായിട്ട് രണ്ടുപേർക്കും ഒരേ സമയത്താണ് ടിക്കറ്റ് എടുത്തത് രണ്ട് സ്ഥലങ്ങളിലേക്ക്. അല്ലാതെ അവിടെ വെച്ച് കാശ് ചോദിച്ചിട്ട് കാശ് കൊടുക്കാത്തതിനുള്ള ദേഷ്യത്തിൽ ഷിഹാബിനെ അവിടെ ഇട്ടുകൊണ്ട് പോരുകയല്ല ചെയ്തതെന്നാണ് ആദ്യം തെളിയിച്ചത്. പിന്നെ ഈ പറയുന്ന സീക്രട്ട് ഏജന്റ് പറയുന്നത് എന്തിനാണ് നിങ്ങൾ ആ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്, നിങ്ങൾ ഈ കുട്ടികളെ കുറിച്ച് സംസാരിക്കൂ എന്ന് പറയുന്ന CP ശിഹാബിനോടും സീക്രട്ട് ഏജന്റിനോടും ഒന്നേ പറയാനുള്ളൂ. പ്രസ് മീറ്റിൽ 45 മിനിറ്റിൽ മേലെയുള്ള പ്രസ് മീറ്റിൽ CP Shihab തന്നെക്കുറിച്ച് മാത്രമാണ് 80% സംസാരിച്ചിരിക്കുന്നത്. അതിൽ ബാക്കിയുള്ള 20% അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി സംസാരിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ പ്രസ് മീറ്റിലും പോലും താൻ അനുഭവിച്ചിട്ടുള്ള തനിക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറയുന്ന CP ശിഹാബിന്റെ കാര്യങ്ങൾ എടുത്ത് സംസാരിക്കുമ്പോൾ ആ വിഷയം തന്നെയല്ലേ ഒരാളുടെ അടുത്ത് സംസാരിക്കുള്ളൂ. കുട്ടികളെ കുറിച്ചുള്ള വീഡിയോസ് അല്ലെങ്കിൽ കുട്ടികൾക്ക് പറയാനുള്ളതും കുട്ടികളെ മാതാപിതാക്കൾക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ള അടുത്ത വീഡിയോസിൽ ഈ പറയുന്ന ട്രിക്ക് ബൈ ഫാസിൽ ബഷീർ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അതിലൂടെ തന്നെ നമ്മുടെ ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിൻ്റെയും ഇന്റർവ്യൂ ആഡ് ചെയ്യുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ എന്താണ് അവർ ആഡ് ചെയ്യുന്നതെന്നും അല്ലെങ്കിൽ എന്താണ് പറയാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് കേൾക്കാം. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് അംഗവൈകല്യങ്ങളുണ്ട് അല്ലെങ്കിൽ കൈകാലുകൾക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എൻ്റെ നട്ടെല്ല് വളയാത്തതാണെന്ന് CP Shihab പറയുന്നുണ്ടെങ്കിൽ CP ശിഹാബിനോട് ഒന്നേ ചോദിക്കാനുള്ളൂ, എഗ്രിമെന്റിലില്ലാത്ത ഒരു വർഷത്തെക്കുറിച്ച് നിങ്ങളെ പറഞ്ഞ് പേടിപ്പിച്ചപ്പോൾ ഈ വളയാത്ത നട്ടെല്ല് എവിടെ കൊണ്ടുവച്ചു? നിങ്ങൾക്ക് ഈ വളയാത്ത നട്ടെല്ലോടുകൂടി നിങ്ങൾക്ക് ചോദിക്കാമായിരുന്നു, എഗ്രിമെന്റ് ഇല്ലാത്ത ഒരു വർഷത്തിന് ഞാൻ എന്തിന് നിങ്ങളെ ഭയന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഈ കുട്ടികൾക്ക് വേണ്ടി സംസാരിക്കണം, എനിക്ക് ഇവിടെ നിന്ന് ഉണ്ടാവുന്ന ദുരന്തത്തെക്കുറിച്ച്, എനിക്ക് ഇവിടെ നിന്ന് ഉണ്ടാവുന്ന ഉപദ്രവങ്ങളെക്കുറിച്ച്, എനിക്ക് ഇവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് ചോദിച്ചുകൂടിയായിരുന്നു. അങ്ങനെ ഒന്ന് CP Shihab എനിക്ക് അഥവാ CP ശിഹാബിനുണ്ടാവുന്ന പ്രശ്നങ്ങളെ പോലും ചോദിക്കാൻ കഴിയാത്ത CP ശിഹാബാണ് ഇപ്പം ഈ നട്ടെല്ലിൻ്റെ ബലത്തെക്കുറിച്ച് പറയുന്നത്. അത് ഈ നട്ടെല്ല് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ബലപ്പെട്ടതും അന്ന് അവിടെയുള്ളപ്പോൾ ബലപ്പെടാത്തതും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി പറയാൻ പറ്റില്ല, പ്രായം അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയും വർഷങ്ങളായില്ല, അപ്പോൾ ആ പ്രായത്തിന് ഈ നട്ടെല്ലിന് ബലം വന്നതായിരിക്കാം. ഇനി കുറച്ചും കൂടി ഈ പറയുന്ന നമ്മുടെ shafeenabeevi പറയുന്നുണ്ട്, അതും കൂടി കേട്ടു നോക്കാം.
കള്ളനെ ഞാൻ മനസ്സിലാക്കിയത്. കളവാണ് താങ്കൾ പറയണതെന്ന് ഈ ഫാസിൽ ബഷീർ കൃത്യമായി എവിഡൻസ് വെച്ച് പറഞ്ഞിട്ടുണ്ട്. മര്യാദയുടെ ഭാഷയിൽ ഞാനൊന്ന് പറയട്ടെ, വളരെ മര്യാദയോടുകൂടി പറയട്ടെ, ജോലിയെടുത്ത് ജീവിക്കൂ, പോകൂ. അയാളെ വെറുതെ വിട്ടു. മുതുകാട് ചെയ്തത് തെറ്റ് തന്നെയാണ്, 100% തെറ്റാണ്. ഓട്ടിസം ബാധിച്ച പേരൻസ്, കുട്ടികളുടെ പേരൻസിനെയോ അവരുടെ ചുറ്റുമുള്ളവരെയോ അവരെ സംരക്ഷിക്കുന്നവരെയോ മര്യാദയില്ലാതെ സംസാരിക്കുന്നത് ഏറ്റവും തോന്നിവാസമാണ്, അംഗീകരിക്കുന്നു. The rest build-up ചെയ്തുകൊണ്ട് വരണ്ട.
അയാൾ വായി തുറക്കാതിരിക്കുന്നത് തെറ്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. അദ്ദേഹം വായി തുറക്കുമ്പോൾ ആ പ്രശ്നം അവിടെ തീരും. അയാൾ മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഭയങ്കര ബൃഹത്തായ സംഗതികളൊന്നുമില്ല. ഇതിനേക്കാൾ വലിയ NGOകൾ ഇവിടെ ഭയങ്കരമായി കൊടികെട്ടി വാഴുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഫിനാൻഷ്യലി നിങ്ങൾക്ക് സെറ്റിൽമെന്റ് ചെയ്യുമെന്ന്, മുതുകാട് സെറ്റിൽമെന്റ് ചെയ്യുമെന്ന തെറ്റിദ്ധാരണയിൽ നിങ്ങൾ കാണിച്ച കുൽസ്യത്തിന് അദ്ദേഹം താഴത്തെ പൂടയുടെ വിലയെ കൊടുത്തുള്ളൂ. ആ ഇതുകൊണ്ടാണ് ആ ഫ്രസ്ട്രേഷനിൽ കിടന്ന് കുത്തിക്കളിക്കുകയാണ്. ഇനി ഫാസിൽ ബഷീറിന്റെ കാര്യത്തിലേക്ക് വരാം. ഫാസിൽ ബഷീർ അയാളെ വെളുപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. അയാൾ ചെയ്തത് ശരിയാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. താങ്കൾ പറഞ്ഞതിലെ തെറ്റാണ് എടുത്ത് കാണിച്ചത്. ഷിഹാബ് എന്ന വ്യക്തിയിൽ പറഞ്ഞ തെറ്റാണ് അയാൾ അവിടെ എടുത്തു പറഞ്ഞത്. താങ്കൾ അവിടെ ഇരുന്നു കൊണ്ട് ഈ സായിയുടെ ഇതിനകത്തിരുന്നുകൊണ്ട് താങ്കൾ ചോദിക്കുന്നുണ്ട്, നമ്മൾ പറഞ്ഞത് ഈ പറഞ്ഞ മുതുകാട് കുട്ടികളെ അപമാനിച്ചു, അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. താങ്കൾ അത് അഡ്രസ് ചെയ്യാതെ ഞാൻ പറഞ്ഞ തെറ്റുകുറ്റങ്ങൾ എടുത്തു വെച്ചു പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് ചോദ്യം. ഇതേ ചോദ്യം ഷിഹാബിനോട് ഞാൻ ചോദിക്കുന്നു. താങ്കൾ വാർത്താ സമ്മേളനത്തിൽ വന്നിരുന്ന് കുട്ടികളുടെ കാര്യത്തെക്കാൾ കൂടുതൽ താങ്കളെ അദ്ദേഹം അപമാനിച്ചുവെന്നും താങ്കളുടെ പൈസ പിടിച്ചു വാങ്ങിയെന്നും താങ്കളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്നുമല്ലേ പറഞ്ഞിട്ടുള്ളത്? താങ്കൾക്ക് പറയാം, അദ്ദേഹം പറയുമ്പോൾ കുഴപ്പമുണ്ടോ? ഫാസിൽ ബഷീർ ചോദിച്ച ചോദ്യങ്ങൾക്ക് താങ്കൾക്ക് ഉത്തരമില്ല. പൊതുജനം കഴുതകളല്ല. കൃത്യമാണ്, വ്യക്തമാണ്. ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഫാസിൽ ബഷീറിന്റെ ചാനൽ പോയി കണ്ടാൽ ഈ പറയുന്ന ഷിഹാബിന്റെ കള്ളത്തരം എവിഡൻസ് വെച്ച് പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 അവർ ലൈവ് ഇട്ട് കൃത്യമായി പറയൂന്ന്
കൃത്യമല്ലേ പറഞ്ഞത്? ഷിയാബ് പറഞ്ഞിട്ടുള്ള പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എടുത്തു വെച്ചാണ് ഫാസിൽ ബഷീർ സംസാരിക്കുന്നത്. അല്ലാണ്ട് പുറത്തുനിന്നുള്ളൊരു കാര്യം എടുത്തിട്ട് ഫാസിൽ ബഷീർ സംസാരിച്ചിട്ടില്ല അവിടെ. അങ്ങനെ ആ പ്രസ് മീറ്റിൽ നിന്നെടുത്ത് സംസാരിക്കുന്ന വിഷയമാകുമ്പോൾ അത് ഷിയാബിനെ ഉൾപ്പെട്ടത് മാത്രം എന്തുകൊണ്ടാണെന്ന് ഷിയാബിന് ഉൾപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഷിയാബ് അവിടെ സംസാരിച്ചിട്ടുള്ളൂ. ഇപ്പോൾ പോലും സീക്രട്ട് ഏജന്റിന്റെ കൂടെ കാറിലിരുന്ന് സംസാരിക്കുമ്പോൾ, സീക്രട്ട് ഏജന്റ് കാറിലിരുന്ന് സംസാരിക്കുമ്പോൾ ഷിയാബിന്റെ വിഷയം എടുത്താണ് സംസാരിക്കുന്നത്. അല്ലാതെ അവിടെ കുട്ടികൾക്ക് വേണ്ടിയാണോ സംസാരിക്കുന്നത്? അല്ല. ഈ അമ്മമാര് വന്ന സമയത്ത് ഷിയാബ്, ഈ പറയുന്ന CP Shihab പൊതുമധ്യത്തിലേക്ക് വരുന്നതിനേക്കാൾ മുമ്പ് ഈ അമ്മമാർ വന്ന് സംസാരിക്കുമ്പോഴും ഈ അമ്മമാരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഉണ്ടായിരുന്നപ്പോൾ സീക്രട്ട് ഏജന്റ് സംസാരിച്ചത് ഈ അമ്മമാർക്കും കുട്ടികൾക്കും വേണ്ടിയായിരുന്നു. പിന്നീടാണ് ഈ CP Shihab വരികയും പ്രസ് മീറ്റ് എടുക്കുകയും പിന്നീടുള്ള വിഷയങ്ങളിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ സീക്രട്ട് ഏജന്റ് ഈ അമ്മമാരെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. പകരം സംസാരിക്കുന്നതൊക്കെ CP ഷിഹാബിന് വേണ്ടിയാണ്. അതാണ് ഇപ്പോൾ ഈ പറയുന്ന ഷെഫീന ബീവിയുടെ പറഞ്ഞിരിക്കുന്നത്. ഇവരെക്കുറിച്ച് CP Shihab ഷിഹാബിനെ കുറിച്ച് മാത്രം സംസാരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുന്ന വ്യക്തി അതിനെക്കുറിച്ച് മാത്രം സംസാരിക്കുകയുള്ളൂ. ഇപ്പൊ പറയുന്നുണ്ടല്ലോ ഫാസിൽ ബഷീർ ഇപ്പൊ പുറത്തേക്കാണ് പോകുന്നത്, ഫെബ്രുവരിക്ക് തിരിച്ചു വന്നതിന് ശേഷം നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് ഇരുന്നിട്ട് ഈ പറയുന്ന മാജിക് പ്ലാനിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ലൈവായിട്ട് വീഡിയോ ചെയ്യാം. ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കാം, കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ, കൃത്യമായിട്ടുള്ള സത്യങ്ങൾ, തെളിവുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് നേരെ സംസാരിച്ചാൽ ആരിലാണ് ശരി ആരിലാണ് തെറ്റ് അത് അവിടെ വെച്ച് സംസാരിക്കാം. ശരി ആരുടെ ഭാഗം, ഷിയാബിൻ്റെ ഭാഗത്ത് ശരിയാണ്, ഷിയാബിൻ്റെ കൂടെ നിൽക്കുമെന്നാണ് ഫാസിൽ ബഷീർ പറഞ്ഞിരിക്കുന്നത്. അവിടെ അദ്ദേഹം ഗോപി മാധവ് മുതുകാടിനെ സപ്പോർട്ട് ചെയ്തിട്ടോ CP ഷിഹാബിനെ കുറ്റപ്പെടുത്തിയിട്ടോ സംസാരിക്കുന്നത് പോലെയല്ല. പകരം ആര് പറഞ്ഞതാണോ തെറ്റ്, അല്ലെങ്കിൽ CP Shihab ഈ പൊതുമധ്യത്തിൽ അഥവാ പ്രസ് മീറ്റിൽ വന്ന് സംസാരിച്ചതിൽ ഉണ്ടായിരുന്ന പാകപ്പിഴകൾ അല്ലെങ്കിൽ തെറ്റുകൾ അതിനെ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് പറ്റുന്നില്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അതിൽ ആരുടേലാണ് തെറ്റ്?
ഇനി ഈ ഫാസിൽ ബഷീറിന്റെ രണ്ടാമത്തെ ഭാഗം വന്നപ്പോൾ എനിക്കും തോന്നിയിരുന്നു അത് CP ശിഹാബിനെ കള്ളനാക്കി കൊണ്ടുള്ള അല്ലെങ്കിൽ കള്ളനാണ് എന്നറിയിച്ചു കൊണ്ടിരിക്കുന്ന രീതിയിലാണ് വീഡിയോ ചെയ്തെങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ എവിടെയൊക്കെ ഒരു സത്യമുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിന്റെ ഇന്റർവ്യൂ അല്ലെങ്കിൽ ഗോപിനാഥ് മുതുകാടിന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാം. പിന്നീട് ഈ പറയുന്ന പോലെ തന്നെ ഫെബ്രുവരി മാസത്തിൽ CP ശിഹാബും അതേപോലെ തന്നെ ഈ ഫാസിൽ ബഷീറും പിന്നെ കൂടെ സീക്രട്ട് ഏജന്റും പിന്നെ ഈ പറയുന്ന അമ്മമാരും അവരൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് തെളിവുകളിലൊക്കെ വെച്ചിട്ട് ഈ വിഷയം കൃത്യമായിട്ട് സംസാരിച്ചിട്ട് ആരിലാണ് ശരി ആരിലാണ് തെറ്റെന്നുള്ള കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന